ഹലോ ഗായ്സ്, അങ്ങനത്തെ വെളുപ്പിന് എണീറ്റ് വന്ന് നോക്കി നോക്കുമ്പോൾ ഉമ്മ നല്ല ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, തേങ്ങാപ്പാൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ വെളുപ്പിനല്ല, ഉമ്മ ഉണ്ട് വെളുപ്പിന്. അങ്ങനെ ദാ ഇഞ്ചിപ്പുളിയും പിന്നെ കൊണ്ടാകാനുള്ള സാധനങ്ങളൊക്കെ ടേബിളുമ്മ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ എണീക്കുമ്പോൾ ഒരു ആറര ഏഴ് മണിയൊക്കെ ആവാനായിരിക്കും കേട്ടോ. അപ്പോൾ എണീറ്റ് വന്നപ്പോൾ കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് നാസ്തൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി സൂപ്പറായി അടിപൊളിയായി ഒരുങ്ങി പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. എന്റെ കയ്യിലുള്ളത് ഒരു കുപ്പി സാധാ വാട്ടറും ഒരു കുപ്പി ലൈം ജ്യൂസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോവുകയാണ്. അനിയന്റെ വണ്ടിയിലാട്ടോ പോണത്. നല്ല അടിച്ച് പൊളിച്ച് പോവുകയാണ്. അങ്ങനെ എവിടെ എത്രയോ കഥ പറഞ്ഞിട്ട് ഞാൻ എവിടേക്ക് പോകണമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അതിരപ്പള്ളി പോയ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. വൺ ഡേ ട്രിപ്പാണ് ഗായ്സ്. അങ്ങനെ പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിച്ച് ഇങ്ങനെ പോവുകയാണ്. ഇതിൽ ബോക്സും കാര്യങ്ങളും വന്നത് ഒമിനിയാണ് കേട്ടോ. ഒമിനി ആയതുകൊണ്ട് ബോക്സും കാര്യങ്ങളും. പിന്നെ നമ്മൾ ചിപ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിപ്സൊക്കെ കഴിച്ച് നല്ല മഴയായിരുന്നു. നമ്മളെ ഭാഗത്ത് നല്ല മഴയായിരുന്നു.
തളരില്ല, തളരില്ല, രാമേട്ടാ, തളരില്ല.
മോഹമുന്തിരി വാഴ്ത്തിയ രാവ്, സ്നേഹനദിയുടെ രാസനിലാവ്, പ്രണയരാഗം ചിറകിൽ വിരിയും മധുര വീണും ശലഭം വരവായി അടട്ട് പയ്യ അഴകിനയ്യ ഉടലിലൊന്നായി ഒഴുകാൻ ഒരു കുറി.
നേരത്തെ പാടിയ പോലെ പാട്. ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കൈ ഉണ്ടെത്തിയേ കൽവി.
അങ്ങനെ ഉമ്മാടെ അർഷിന്റെ പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കെല്ലാം വിശന്നിട്ട് എല്ലാവർക്കും. അപ്പോൾ അത് ഉണ്ണിയപ്പം അരിയപ്പൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പെരുന്നാൾക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കൈ പിടിച്ചിട്ട് പോയത്. അപ്പോൾ അതൊക്കെ കടിച്ചു. ഞാനും ഉണ്ണിയപ്പമാണ് കഴിച്ചത്. എനിക്ക് അരിയപ്പത്തിനോട് അത്ര ഉണ്ട് ഇമ്പമില്ല, എന്നാലും കഴിക്കും. അങ്ങനെ എല്ലാവരും കൂടി നല്ല ജോലി അടിച്ച് പോവാണ്. മിന്നൂസിന്റെ മോനൂസിന്റെ ഒക്കെ നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളിതിനുള്ളിലേക്ക് പോകുന്നു ഗൈസ്.
അങ്ങനെ ഈ കുറച്ച് നീങ്ങിയിട്ടും തൃശ്ശൂർ തൃശ്ശൂർ തന്നെ തോന്നുന്നു കേട്ടോ.
അയ്യയ്യോ പനി പലരോ
അവിടെ നീങ്ങി കഴിഞ്ഞിട്ടും നല്ല മഴയായിരുന്നു. നമ്മ അവിടെ അപ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല ടെൻഷനായി, ഇനിയിപ്പോൾ അവിടെയും മഴയായിരിക്കുമോ എന്നുള്ളത്.
അയ്യയ്യോ പനി.
പക്ഷെ ഇവിടുന്ന് ഇങ്ങോട്ട് കടന്നു നോക്കുമ്പോൾ മഴ ഇല്ല കേട്ടോ. മഴ റോഡൊന്നും സോറി റോഡല്ല, നല്ല മഴ ഒന്നുമില്ല. എന്നാലും ചാറുന്നുണ്ട്, ചാറ്റലുണ്ട്. മഴ അധികം ഓവറല്ല കേട്ടോ. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഡ്രീം വേൾഡൊക്കെ കണ്ടിട്ടോ. ഇറങ്ങിയിട്ടില്ല ഗൈസ്, പുറത്തുനിന്ന് കണ്ടിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ പോണ വഴിക്ക് ഇതാ മോനൂസിന്റെയും കുഞ്ഞു മീനൂസിന്റെ ഒക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോനൂസിന് നല്ല സന്തോഷമായിരുന്നു. അവൾക്ക് യാത്ര ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷമാണ്. ഞാൻ ഇത്രയും ദിവസം വീഡിയോസൊന്നും ഇടാണ്ടിരുന്നത് എന്റെ ഫോണ് കംപ്ലൈന്റ് ആയിക്കായിരുന്നു ഗൈസ്. പിന്നെ ഈ കാണുന്നുണ്ടല്ലോ നമ്മളെ പനന്തെങ്ങ് അല്ലെങ്കിൽ ഈത്തപ്പഴത്തിന്റെ മരമൊന്നുമല്ല കേട്ടോ, ഇത് ഓയിൽ ഉണ്ടാക്കണതിന്റെ തൈ തെങ്ങാണ്. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് അതിരപ്പള്ളിക്ക് പോണ വഴിക്ക് ഒരു ഒരു സ്ഥലം കണ്ടപ്പോൾ ഒരു പ്ലേസ് കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ പോണ ഒരു ഐസ്ക്രീം വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട് അവിടെ. നമ്മളെ പച്ചമുളകിന്റെ ഐസ്ക്രീമൊക്കെ ഉണ്ട്. അപ്പോൾ പോ പോണ നേരത്ത് ട്രൈ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടേക്ക് താഴെ വന്നിട്ട് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു ഗൈസ്. ഞാൻ ഇങ്ങനെ ഇത്രയും നല്ലൊരു ഇതിൽ രസം ഇത് ശരിക്കും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതിന്റെ ഒരു അത് സന്തോഷമൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ ഉമ്മായാലും ഉപ്പായാലും ആരാരും ഇങ്ങനെ കണ്ടിട്ടില്ല, ഇക്കയും കണ്ടിട്ടില്ല. ഇക്ക അതിരപ്പള്ളിക്ക് പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു സ്ഥലത്ത് ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അനിയൻ കാണിച്ചു തന്നപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് വെള്ളത്തിലൊക്കെ കളിക്കാൻ നല്ല പൂതി ഉണ്ടായിരുന്നു, പക്ഷെ ഇറങ്ങാൻ പറ്റില്ല ഗൈസ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. ഫുഡ് കഴിക്കാൻ നേരമായി, ഒരു ഒന്നര മണിക്ക് ഒന്നര രണ്ട് മണി ആവാനായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ബീഫ് ബിരിയാണി ആയിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ബീഫ് ബിരിയാണിയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ മോനൂസും മിന്നൂസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോറൊക്കെ വാരി കൊടുത്തിട്ടൊക്കെ കഴിച്ച് നമ്മളിതൊരു ഐസ്ക്രീം മേടിച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ പച്ചമുളകിൻ്റെ ഐസ്ക്രീം, അതാണ് കേട്ടോ. അത് അത് മേടിച്ച് കഴിച്ച് നോക്കി, അത് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നല്ല എരിവുണ്ട്. അതിനോട് കാന്താ കാന്താരിൻ്റെ ഒക്കെ എരിവ് പോലെ തോന്നി ഇങ്ങനെ ഇറക്കണ നേരത്ത്. കുഴപ്പമില്ലാതൊക്കെ കഴിച്ച് നേരെ നമ്മൾ മേലേക്ക് പോവുകയാണ്. നമ്മൾ അതിരപ്പള്ളി വായിച്ചാൽ സോറി വാ അതിരപ്പള്ളി കാണാൻ വേണ്ടി പോവുകയാണ്, വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ടിക്കറ്റ് ടിക്കറ്റൊക്കെ എടുത്ത് മേലെ കയറി പോവുകയാണ്. അപ്പോൾ അതിരപ്പള്ളിയാണോ അതിരപ്പിള്ളിയാണോ അതിര ആതിരപ്പള്ളിയാണോ എന്നൊന്നും എനിക്കറിയില്ല, എന്താണെന്നൊന്ന് ക്ലിയർ ആക്കണേ. അങ്ങനെ നമ്മൾ മേലെ പോയേക്കുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങിയപ്പോഴത്തെ ഒരു പ്ലേസ് കണ്ട്, പക്ഷെ നമുക്കതെല്ലാം കാണണ്ടേ, നമുക്ക് വെള്ളച്ചാട്ടം കാണണം. അപ്പം നമ്മൾ താഴേക്ക് ഇറങ്ങി വരണം. താഴേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ കുറച്ച് മദാമകളൊക്കെ കണ്ടിട്ടാണ്, മദാമനൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പം ഇറങ്ങി വരുമ്പോൾ കുറേ ബുദ്ധിമുട്ടുണ്ട്, കുറേ ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കണം. കുരങ്ങൻ്റെ ശല്യ ശല്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് പോരാണ്ട് നമ്മളെ കാലൊക്കെ തൊട തൊട്ടിട്ട് താഴെ വരെ വേദനയാവും, നല്ല കടച്ചിലുണ്ട്, കുറേ ഇറങ്ങാണ്ട്. ഞാനിപ്പോൾ ഈ ഇറക്കത്തിൻ്റെ ഞാൻ ഷോർട്ടാക്കിക്കാണ് ഞാൻ, പക്ഷെ അതൊരു ലോങ് വീഡിയോ ആയിരുന്നു ഗൈസ്, നല്ല ഇറങ്ങാണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞ് കാണേണ്ട സ്ഥലം ആ ഒരു പ്ലേസാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ അത് കാണണമെങ്കിൽ നമുക്ക് താഴേക്ക് ഇനിയും ഇറങ്ങാണ്ട്. ഇത് ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഗുണാക്കേവത്തെ മഞ്ഞുമ്മൽ ബോയ്സത്തെ ഗുണാക്കേവൊക്കെ പോലെ തോന്നി എനിക്കിട്ടാ. അതെൻ്റെ തോന്നലാന്ന് എനിക്കറിയില്ല. നമ്മൾ താഴേക്ക് എത്തിയിട്ടുണ്ട്, നല്ല അടിപൊളി. ഞാൻ സിനിമയിലും ഫോണിലും ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഗൈസ്. ഇങ്ങനത്തെ ഒരു പ്ലേസ് നേരിട്ടിട്ട് ആദ്യമായിട്ടാണ് കാണാൻ പോണത്. അതിനൊരു സന്തോഷം എനിക്കുണ്ട് ഗൈസ്.
ഇത് പോണ.
അത്രേ അത്രേ ധൈര്യത്തിൽ ഞാൻ ആ പാറിൻ്റെ മേലെ നിന്നത്. ഇക്കാൻ്റെ ഒരു ഒറ്റ ധൈര്യം കൊണ്ടാട്ടോ ഞാൻ നിന്നത് ഗൈസ്. അല്ലെങ്കിൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ പേടി മനസ്സിൽ വെച്ചിട്ടാണ് നിന്നിരുന്നത്. പിന്നെ കൂടെ മരിക്കാൻ അനിയത്തിനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇജ്ജും വാടി ചെയ്താറിട്ട് അവളും പിടിച്ചെടുത്തിട്ട് ഞങ്ങൾ മേലെ കയറിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഇതാ കുറച്ച് ഫോട്ടോസും കുറച്ച് ഡാൻസൊക്കെ കളിച്ച് കുറച്ചൊരു വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചിട്ട്. അപ്പോൾ പോണ വഴിക്ക് മോനൂസിന് നല്ല ഉറക്കം, പക്ഷെ തിന്നണുണ്ട് കുട്ടി, കഴിക്കണുണ്ട്, ഉറങ്ങണുണ്ട് കേട്ടോ പാവം. പിന്നെ മോന് അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിശന്നിട്ട്. അപ്പോൾ വിശന്നപ്പോൾ ഒരു തട്ടുകട ഉണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി നല്ല തട്ടിക്കൂട്ട് ദോശയും ഓംലേറ്റൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.